അങ്ങനെ SAFARI TV നമുക്ക് എല്ലാവരും ആഗ്രഹിച്ചതുപോലെ തന്നെ AIRTEL DIGITAL TV ഉപയോഗിക്കുന്ന കസ്റ്റമേഴ്സിന് 868 ചാനൽ നമ്പറിലേക്ക് തിരിച്ചു വന്നിട്ടുണ്ട്. കമ്പനീൻ്റെ ഭാഗത്തു നിന്ന് അറിയാൻ കഴിഞ്ഞത് ഇന്നേ വരെ ഇല്ലാത്തത്ര മെയിലുകൾ, അത്രയ്ക്ക് കോളുകൾ. പൊതുവേ കസ്റ്റമർ കെയറിലേക്ക് കോൾ ചെയ്യുന്നത് ഭൂരിപക്ഷവും പാക്കേജ് ആഡ് ചെയ്യാനും പാക്കേജ് റിമൂവ് ചെയ്യാനും അല്ലെങ്കിൽ എന്തെങ്കിലും കംപ്ലൈൻ്റ് ഒക്കെ വിളിച്ച് പറയാനാക്കണം. ഇത് SAFARI TV, SAFARI TV ദിവസം എൻ്റെ യൂട്യൂബ് ചാനലിൻ്റെ ഈ വാട്സപ്പിലേക്ക് ഒരുപാട് ആളുകൾ, ഏതാണ്ട് 1000-ൻ്റെ മേലെ ആളുകളാണ് ഈ ഇമെയിൽ ഐഡിക്ക് വേണ്ടിയിട്ട് മെസ്സേജ് അയച്ചിട്ടുള്ളത്. ഇമെയിൽ ID അതുപോലെ തന്നെ കസ്റ്റമർ കെയർ നമ്പറിന് വേണ്ടി മെസ്സേജ് അയച്ചിട്ടുള്ളത്. പലർക്കും അറിയാത്ത കസ്റ്റമർ കെയർ നമ്പർ ഭൂരിപക്ഷം ആൾക്കാർക്ക് അറിയായിരിക്കും. പക്ഷേങ്കിൽ ഏറ്റവും കൂടുതൽ ഇമെയിൽ അയക്കാൻ വേണ്ടി, ഇമെയിൽ അയക്കുമ്പോഴാണ് കൂടുതൽ എന്ത് ചെയ്യുന്നത്, ഈ കമ്പനികൾ ശ്രദ്ധിക്കുക, മെയിൻ ഓഫീസർമാരും മെയിൻ മേലെ മേലെ ഹെഡിലേക്കൊക്കെ ശ്രദ്ധിക്കാൻ പറ്റുക. അങ്ങനെ 600-ൽ പരം ആളുകൾക്ക് ഞാൻ എന്ത് ചെയ്തിട്ടുണ്ട്, ഇമെയിൽ ഐഡികൾ സെൻഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഏറ്റവും കൂടുതൽ ഒരു ചാനലിന് വേണ്ടിയിട്ട് കസ്റ്റമർ കെയറിലേക്ക് ഇമെയിൽ പോയത് ഒരു പക്ഷേ സഫാരി ടിവിക്ക് തന്നെയായിരിക്കും. പൊതുവേ നിങ്ങൾക്കറിയാം, AIRTEL DIGITAL TV എന്നൊരു ചാനൽ റിമൂവ് ചെയ്ത് കഴിഞ്ഞാൽ കുറേ മാസങ്ങളൊക്കെ എടുക്കാറുണ്ട് ഒരു ചാനൽ തിരിച്ചു വരാൻ വേണ്ടിയിട്ട്. അപ്പം നിങ്ങൾക്കറിയാം ദർശന TV അതൊക്കെ പോയ പോക്ക് തന്നെയാണ്, പിന്നെ കണ്ടിട്ടില്ല. അപ്പം ഈ ഒരു ചാനലിന് വേണ്ടിയിട്ട് അത്രയും മെയിലുകൾ പോയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ അവർ വലിയ ചർച്ചക്കോ കാര്യങ്ങൾക്കോ ഒന്നും നിന്നിട്ടില്ല എന്നാണ് എനിക്ക് തോന്നിയത്. കാരണം ഇത്രയും പെട്ടെന്ന് ചുരുങ്ങിയ ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ചാനൽ റിമൂവ് ചെയ്ത് ഒരു മാസത്തിൻ്റെ ഉള്ളിൽ തന്നെ ചാനൽ ആഡ് ചെയ്തത് ആദ്യമായിട്ടാണ് എൻ്റെ അഭിപ്രായത്തിൽ ഈ സഫാരി ടിവിക്ക് വേണ്ടി. സഫാരി TV ഇല്ലാത്തത് കൊണ്ട് തന്നെ ഈ എനിക്ക് അറിയുന്ന ഒരു 24ഓളം ഡിസ്ട്രിബ്യൂഷന്മാരുണ്ട് ഈ കേരളത്തിലെ ജില്ലയിൽ, കേരളത്തിലെ പല ജില്ലകളിൽ. അവർക്കൊക്കെ എത്രയോ കോളുകൾ പല കസ്റ്റമേഴ്സും വിളിച്ച് തെറി പറയാണ്. കസ്റ്റമർ കെയറിൽ വിളിച്ചിട്ട് കിട്ടാത്ത കസ്റ്റമേഴ്സ് ഈ ഡിസ്ട്രിബ്യൂട്ടർമാരെയും ടെക്നീഷ്യന്മാരെയൊക്കെ വിളിച്ച് തെറി പറയാണ്, ഇത് വലിച്ചെടുത്ത് കൊണ്ട് പോകുന്നൊക്കെ പറഞ്ഞിട്ട്. ഒരുപാട് കണക്ഷൻ മാറിയിട്ടുണ്ട്. പക്ഷേ അവർക്ക് ഒരു നഷ്ടം, കണക്ഷൻ മാറിയാൽ നിങ്ങൾക്കറിയാലോ കമ്പനിക്ക് വൻ നഷ്ടമാവും. അതുകൊണ്ടാണ് പെട്ടെന്ന് ഇതിലേക്ക് ആഡ് ചെയ്യുന്നത്. അതുപോലെ തന്നെ ഞാനും ഒരു ടെക്നീഷ്യനാണ്. എനിക്കും ദിവസം മെസ്സേജ് വരുന്നുണ്ട്, ദിവസം വാട്സപ്പിൽ കോൾ വരുന്നുണ്ട്. ഞാനും ഒരുപാട് ഇമെയിൽ അയച്ചിട്ടുണ്ട്. ഇതിൻ്റെ ഓഫീസർമാർക്കൊക്കെ എനിക്കറിയുന്ന ഈ AIRTEL DIGITAL TV ബന്ധപ്പെട്ട ഓഫീസർമാർക്കൊക്കെ എനിക്ക് അറിയുന്ന നമ്പറാണ്. ഞാൻ ഈ മേഖലയിൽ ജോലി ചെയ്യുന്നതുകൊണ്ട് ഒരുപാട് ഓഫീസർമാർ എനിക്കറിയാം. അവരൊക്കെ എന്നെക്കൊണ്ടാവുന്ന മലയാളികളായിക്കോട്ടെ തമിഴന്മാരായിക്കോട്ടെ അവരൊക്കെ ഞാൻ വിളിച്ച് പറഞ്ഞിട്ടുണ്ട് കണക്ഷൻ ഇങ്ങനെ ചെയ്. ഞാൻ തന്നെ ഒരുപാട് കണക്ഷൻ ഞാൻ മാറ്റിക്കൊണ്ടിരിക്കുന്നതൊക്കെ ഞാൻ ഒരുപാട് കളവും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. ഇന്ന് ഏ കണക്ഷനാണ് നിങ്ങളെ പോകുന്നത്, ടാറ്റാ പ്ലേയിലേക്കും മറ്റേ ഡിഷ് ടിവിയിലേക്കൊക്കെ ഞങ്ങൾക്ക് പണി തന്ന് നിങ്ങൾ ഈ ഒരു ചാനൽ റിമൂവ് ചെയ്തിട്ടുണ്ടെങ്കിൽ കൂടെ ഞങ്ങൾക്ക് ഒരു പണി കിട്ടിയ അവസ്ഥയാണ് എന്ന് പറഞ്ഞാൽ കൂടുതൽ ജോലി കിട്ടിയ അവസ്ഥയാണെന്നൊക്കെ പറഞ്ഞിട്ടാണ് ഞാൻ മെയിൽ അയച്ചത്. ഒരുപാട് കോൾ ചെയ്തിട്ടുണ്ട്. അവർ പറഞ്ഞിട്ട് ചർച്ച നടത്തുന്നുണ്ട്, ചർച്ച നടത്തുന്നുണ്ട്. പൊതുവേ സഫാരി ചാനലിൽ തിരിച്ച് അങ്ങോട്ട് പോയി ചർച്ച ചെയ്യണം. ഇതെനിക്ക് തോന്നുന്നു AIRTEL DIGITAL TV തിരിച്ച് സഫാരി ടിവിൻ്റെ അടുത്ത് വിളിച്ചിട്ട് ചർച്ച നടത്തിയാന്ന് തോന്നുന്നു. ഇനി പൈസ കൊടുത്തിട്ടുണ്ടോ എന്ന് പോലും അറിയില്ല. എന്നാലും എല്ലാവരുടെയും വിജയിച്ചിട്ടുണ്ട്.
അതുപോലെ തന്നെ ഈ യൂട്യൂബ് ചാനൽ കാണുന്ന ആളുകൾ പലരും എൻ്റെ വാട്സപ്പിൻ്റെ ചാനൽ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് എളുപ്പത്തിൽ നിങ്ങളുടെ വാട്സപ്പിലേക്ക് ചെറിയ മെസ്സേജുകളായിട്ടൊക്കെ നിങ്ങൾക്ക് പുതിയ പുതിയ DTH ന്യൂസുകൾ, പുതിയ ചാനൽ വരുമ്പോൾ അല്ലെങ്കിൽ പുതിയ ബോക്സുകൾ വരുമ്പോൾ ഒക്കെ അതിൻ്റെ ഫോട്ടോയോ സഹിതം ഡീറ്റെയിൽസൊക്കെ നിങ്ങളുടെ വാട്സപ്പിലേക്ക് സെൻഡ് ചെയ്യാൻ വേണ്ടിയിട്ട് ഞാനൊരു വാട്സപ്പ് ചാനൽ തുടങ്ങിയിട്ടുണ്ട്. നിങ്ങൾക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ നിങ്ങൾക്ക് അതിൽ ലിങ്ക് കിട്ടും. അതിൽ ക്ലിക്ക് ചെയ്താൽ നിങ്ങൾക്ക് ഡയറക്റ്റ് അതിൽ ഫോളോ ചെയ്യാൻ പറ്റും. ഒരുപാട് ഉപകാരപ്പെടാൻ ചാൻസ് ഉണ്ട് ഈ ഒരു വാട്സപ്പ് ചാനൽ.
Audio Jungle.